രൂപത്തിനെ നിഷ്കരണം കട്ട് ചെയ്ത് കളയാൻ പറ്റുന്ന നിയമങ്ങളുമായി ഒരു ഗവൺമെന്റ് എന്ന് പറയുന്നത്, ഞാൻ ഗവൺമെന്റ് എന്ന് പറയുന്നത് ഇപ്പൊ ആര് ഭരിച്ചാലും ആ ഗവൺമെന്റാണ് നിയമം നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഈ സെൻസർ ബോർഡിനെതിരെ അല്ല നമ്മുടെ സമരം. കേരളത്തിലെ സെൻസർ ബോർഡിനെതിരെയാണ് സമരമെങ്കിൽ ആദ്യം ഈ ട്രെയിലർ ഒരു കാരണവശാലും സെൻസർ ചെയ്യില്ല. പിന്നെ ജാനകി എന്ന പേരോടുകൂടി ഈ സിനിമയിൽ അഭിനയിച്ചത് ഇന്ന് കേന്ദ്രമന്ത്രിയായിരിക്കുന്ന ശ്രീ സുരേഷ് ഏട്ടനാണ്. അദ്ദേഹത്തിന് അറിയാമല്ലോ നിയമം. അപ്പൊ ഈ നിയമങ്ങളിലൊന്നും ഇല്ലാത്ത കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു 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 കാര്യം ഇവിടെ ഉണ്ടാകുമ്പോൾ അതിനെതിരെ സിനിമയിലെ കൂട്ടായ്മ, സിനിമാ സംഘടനകൾ ഒന്നായി ഒരു പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയ ഒരു ചെറിയൊരു സൂചന പോലും നൽകിക്കൊണ്ട് നൽകിയ ഈ ശക്തമായ സമരം ഇനിയും വളരെ ശക്തി പ്രാപിച്ച് ഇത് എന്ന് വരെ ഈ ജാനകി എന്ന് പറയുന്ന പേര് കട്ട് ചെയ്ത് മാറ്റില്ല എന്ന് പറയുന്നത് വരെ ഈ സമരം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. നന്ദി.
അപ്പോൾ അടുത്തത് അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയെ പ്രതിനിധീകരിച്ച് ജയ്.
സ്നേഹം നിറഞ്ഞ സിനിമ സുഹൃത്തുക്കൾ, നമുക്കെല്ലാവർക്കും അറിയാം, സിനിമ എന്ന് പറയുന്നത് ഒരു വലിയ സ്വപ്നമാണ്. നമ്മൾ ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ട് സിനിമയോടുള്ള ഇഷ്ടം കൊണ്ടിട്ട് നമ്മൾ എല്ലാം ഉപേക്ഷിച്ച് സിനിമയിലോട്ട് എത്തിപ്പെടുന്നതാണ്. ഇതിൽ നമ്മുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ഒരു നിർമ്മാതാവിനെ സംബന്ധിച്ച് അദ്ദേഹം സമ്പന്നനാകണമെന്നില്ല. ഒരു നിർമ്മാതാവാണ് അദ്ദേഹത്തിന്റെ കയ്യിൽ ഉള്ളതും ഇല്ലാത്തതുമായ പൈസ എടുത്ത് ബാക്കി കടം മേടിച്ച് എവിടുന്നെങ്കിലുമൊക്കെ പലിശക്കെങ്കിലും മേടിച്ചുകൊണ്ട് തിരക്കഥാകൃത്തിനെയും സംവിധായകനെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള ഒരു നല്ല സിനിമ ചെയ്ത് സമൂഹത്തിന്റെ മുമ്പിലോട്ട് എത്തിപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന ഒന്ന് മാത്രമേ കാണുള്ളൂ, ഇതിന്റെ കടമെങ്കിലും കൊടുത്തു തീർക്കാൻ പറ്റണം. പക്ഷെ അതിലൂടെ ജീവൻ വെക്കുന്നത് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കുറെ ടെക്നീഷ്യൻസ് ഉണ്ട്, അതിന്റെ പ്രൊഡ്യൂസറുണ്ട്, അതിൽ വരുന്ന കലാകാരന്മാരുണ്ട്. ഇതെല്ലാം നന്മ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്ത് പുറത്തിറക്കുന്നത്. അതിനെ സമൂഹത്തിന്റെ മുമ്പിലോട്ട് എത്തിക്കാൻ വേണ്ടി സെൻസറിങ് വരെ കഴിഞ്ഞ് പോസ്റ്റർ വരെ ഒട്ടിച്ചു കഴിയുമ്പോൾ പേര് മാറ്റണം, കഥാപാത്രത്തിന്റെ പേര് മാറ്റണം, സിനിമ മാറ്റണം, സിനിമയുടെ പേര് മാറ്റണം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഭരണകൂടത്തിന്റെയോ അല്ലെങ്കിൽ നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടത്തിന്റെ സിരകളിൽ ഇരിക്കുന്ന ആൾക്കാരുടെയോ താല്പര്യങ്ങളാകാൻ വഴിയില്ല. അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അവരെ തെറ്റിദ്ധരിച്ചുകൊണ്ട് അവർക്ക് ചിലതൊക്കെയാണ് ഇഷ്ടം എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ചില ആൾക്കാർ, ചില ബ്യൂറോക്രസി, സിബി സാർ യൂസ് ചെയ്ത പോലെ ബ്യൂറോക്രാറ്റ്സ്, ചില ഉദ്യോഗസ്ഥ സമൂഹം കാണിക്കുന്ന ചില വ്യക്തി താല്പര്യങ്ങളുടെ ഭാഗമാണ്. അതിനു വേണ്ടിയിട്ട് ഒരു കൂട്ടത്തെ ബലി കൊടുക്കാൻ നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ പാടില്ല. കാരണം ജനാധിപത്യ രാഷ്ട്രമാണിത്.
ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള രാഷ്ട്രമാണ്. ഇവിടെ ജാതിയില്ല, മതമില്ല. സിനിമയിൽ ആരുടെയും പേര് ചോദിച്ചിട്ടോ ജാതി ചോദിച്ചിട്ടോ അല്ല ആൾക്കാർ സിനിമയിൽ പ്രവർത്തിക്കാൻ നമ്മൾ ക്ഷണിക്കുന്നത്. അവനവന് കഴിവുണ്ടോ, അവനവനെ അത് ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ സിനിമക്കാർ ഉപയോഗിക്കുന്നു. ആ കഴിവില്ലാത്തവരാണെങ്കിൽ, കഴിവ് കുറഞ്ഞവരാണെങ്കിൽ അതിന്റെ തക്കതായ രീതിയിൽ മാറി നിൽക്കേണ്ടി വരുന്നു. ആരുടെയും ജാതിയുടെയും മതത്തിന്റെ പേരിന്റെ അടിസ്ഥാനത്തിലല്ല ആർക്കും ഇവിടെ സിനിമ കൊടുക്കാറുള്ളത്. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞു വന്നിട്ട് സിനിമയെക്കുറിച്ച് ഒന്നും അറിയാതെ സിനിമയെ കത്രിക വെച്ച് മുറിക്കാൻ താല്പര്യരായിട്ട് നിൽക്കുന്ന ചില ഉദ്യോഗസ്ഥ സമൂഹം അവരുടെ സ്ഥാനം ഉറപ്പിക്കുന്നതിന് വേണ്ടി ഒരു ആത്മാർത്ഥതയുമില്ലാതെ ഇങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ഇതിനെതിരെ സിനിമാ കൂട്ടായ്മ വളരെ ശക്തമായിട്ട് പ്രതിഷേധിച്ച് മുന്നോട്ട് വരേണ്ടത് വളരെ ആവശ്യമാണ്. കാര്യം ഇത് ജനാധിപത്യത്തിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഗതികൾക്ക് എതിരാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പടം സെൻസർ ചെയ്യില്ലായിരുന്നു. അപ്പൊ ഒരു കുഴപ്പവുമില്ലാതെ സെൻസർ ചെയ്ത് പുറത്തിറക്കിയതിന്റെ പേര് ചില പേരുകൾ മാത്രം മാറ്റണമെന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്നെങ്കിൽ ചില വ്യക്തികളുടെ വ്യക്തി താല്പര്യമാണ്. അതിന് വഴങ്ങിക്കൊടുക്കാൻ സിനിമയ്ക്ക് തയ്യാറല്ല. കാരണം ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലോട്ടുള്ള കൈകടത്തലാണ്. നാളെ ചിലപ്പം അവർ പറയും ഈ മുഖം വേണ്ട, അപ്പൊ നമ്മൾ മുഖമില്ലാത്ത സിനിമകളുമായിട്ട് ഇറങ്ങിത്തിരിക്കേണ്ടി വരും. AI ഒക്കെ ഒരുപാട് വരികയാണ്. നമ്മുടെ മുഖങ്ങൾ ഈ ഇരിക്കുന്ന ഉദ്യോഗസ്ഥ സമൂഹത്തിന് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ നമ്മുടെ മുഖം മാറ്റണമെന്ന് പറയാം, നമ്മുടെ ശബ്ദം മാറ്റണമെന്ന് പറയാം, നമ്മുടെ ആളെ തന്നെ മാറ്റാം, കഥകൾ പാടില്ല. അവസാനം എന്ത് പറ്റും? സെൻസർ ബോർഡിന് ഇഷ്ടമുള്ള കുറെ സിനിമകൾ നമ്മൾ ഇവിടെ പടച്ചുണ്ടാക്കേണ്ട ഒരവസ്ഥയിലോട്ട് ഈ സമൂഹം കൊണ്ട് എത്തും. അപ്പൊ അതിനെതിരായിട്ട് സിനിമാ കൂട്ടായ്മ ഒന്നടങ്കം മുന്നോട്ട് വന്ന് ആ ഇനിഷ്യേറ്റീവ് എടുത്ത ഫെഫ്കക്ക് ഏറ്റവും വലിയ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കാരണം ഇങ്ങനൊരു കൂട്ടായ്മക്ക് ഇനിഷ്യേറ്റീവ് എടുത്തത് സത്യത്തിൽ ഫെഫ്ക തന്നെയാണ്. ഫെഫ്കയാണ് നമ്മളെ വിളിച്ച് ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് വരാൻ നമ്മളോട് നിർദ്ദേശിച്ചത്. അതിന് എല്ലാവിധ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇനിയും മുന്നോട്ട് സിനിമയെ എന്താ പറയാ, ഒരു ജാതിയുടെ മതത്തിന്റെ പേരുകളുടെയും അതിർത്തിയില്ലാത്ത അവനവന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തോടുകൂടി ക്രിയേറ്റീവ് പേഴ്സണാലിറ്റിയുടെ മനസ്സിൽ വരുന്ന ആശയങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാൻ പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടുന്ന രീതിയിൽ എന്ന് നമുക്ക് ഈ ബ്യൂറോക്രാറ്റ്സ് വഴങ്ങുന്നു, അതുവരെ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ നമ്മളെല്ലാവരും തയ്യാറാവണമെന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
അനാരോഗ്യം അവഗണിച്ചുകൊണ്ട് ഈ കൂട്ടായ്മയിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനെത്തിയ ഞങ്ങളുടെ വളരെ ആദരണീയനായ വളരെ സീനിയറായിട്ടുള്ള സഹപ്രവർത്തകനാണ് പി ശ്രീകുമാർ ചേട്ടൻ. അദ്ദേഹം സീത എന്ന പേരിൽ സിനിമ എടുത്തു. അദ്ദേഹം നമ്മളോട് സംസാരിക്കും.
ഞാനിത് ഒരു സിനിമയുടെ പ്രശ്നമായിട്ടല്ല കാണുന്നത്. സീത എന്നുള്ള പേരിൽ ഞാൻ സിനിമയൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ സ്ത്രീകൾക്ക് ഭൂരിപക്ഷം പേർക്ക് ഒരു ഹിന്ദു ഫിലോസഫി അനുസരിച്ച് ജീവിക്കുന്ന ആർക്കായിരുന്നാലും സാധാരണ പേര് സെലക്ട് ചെയ്യുമ്പോൾ അവരുടെ ഈശ്വര വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭൂരിപക്ഷവും ഇടുന്നത്. ഇപ്പോഴാണ് കണ്ടുവരുന്നത് ഹാഷു ഊഷു എന്നൊക്കെ രണ്ട് പദങ്ങൾ ചേർത്ത് പെൺപിള്ളേർക്ക് പേരിടുന്നത്. അല്ലാതെ അർത്ഥവത്തായിട്ട് പേരിടുകയാണെന്ന് പറഞ്ഞാൽ ഇത്തരം പേരുകൾ ഈ ഹൈന്ദവ പുരാണങ്ങളിൽ നിന്നൊക്കെ എടുത്താണ് ഭൂരിപക്ഷം പേർ.
പേരിട്ട് ഞാൻ കേട്ടിട്ടുള്ളത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് അങ്ങനെയുള്ളവരുടെ ആരുടെയും പേരുപയോഗിക്കാൻ പോണില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് പേരിന്റെ പ്രശ്നമൊന്നുമില്ല. ഇതിന്റെയൊക്കെ പേരിൽ ജനങ്ങളെ തമ്മിലടിപ്പിച്ച് എല്ലാത്തിനെയും ഭിന്നപ്പെടുത്തി എല്ലാ സന്മനസ്സുകൾക്കകത്തും വിഷം കുത്തി നിറച്ച് മനുഷ്യനെ ഭിന്നിപ്പിച്ച് ഓരോ കാര്യങ്ങളില്ലാത്തിടത്തൊക്കെ കാരണങ്ങളുണ്ടാക്കി ഇങ്ങനെ നശിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ പ്രവണതയ്ക്കെതിരെയാണ് നമ്മുടെ സമരവും ഉണ്ടാവേണ്ടത്. സിനിമാക്കാർ സമരം ചെയ്യുമ്പോൾ അതിന് ശക്തി കൂടും, എണ്ണം കുറഞ്ഞാലുമെന്നാണ് എൻ്റെ വിശ്വാസം. അക്കൂട്ടത്തിൽ കേരളത്തിൽ സിനിമയിലെ ഏറ്റവും വലിയതായിട്ട് പല അഭിപ്രായം പറഞ്ഞ് പല സംഘടനകളും ഇവിടെ തിരിഞ്ഞു നിന്ന് സമരമൊക്കെ ചെയ്യുമെന്നുണ്ടെങ്കിൽ തന്നെ പൊതുവായി ഇത്തരം മാനുഷികമായ പ്രശ്നത്തിനും കലയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഖണ്ഡിക്കുമെന്ന് കേൾക്കുമ്പോൾ അതിനെതിരെ പടവാൾ ഉയർത്താനായിട്ട് എല്ലാം മറന്ന് ഒന്നിച്ചു വന്ന് നിൽക്കുന്നു ഈ സമരമുഖത്തെന്നുള്ളതാണ് ഈ സമരത്തിന്റെ പ്രത്യേകത. കാരണം സിനിമ എന്ന് ഉച്ചരിക്കുന്നത് കൊണ്ട് ഏത് മേഖലയിൽ നിങ്ങൾ പ്രവർത്തിച്ചാലും ഇത് ചെയ്താലും ആ മേഖലയിൽ നിൽക്കുന്ന എല്ലാവരും ഒന്നിച്ചൊരു വേദിയിൽ വരുന്നു. കാരണം അവർക്ക് മനസ്സിലായി അവരുടെ ഹൃദയത്തിലേക്ക്, അവരുടെ സ്നേഹധാരയിലേക്ക് തമ്മിൽ ഭിന്നിപ്പിക്കുവാൻ വരുന്ന കത്രികയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ചൂട്ടുന്നത്. വെറുമൊരു ജാനകിയുടെ പ്രശ്നമല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ കൂടി നിന്ന എല്ലാവരും കൂടെ ഒന്നിച്ചു വരുന്ന ഇതിന് നിങ്ങൾ സംഘടിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വിജയിക്കാൻ വയ്യെങ്കിലും നിങ്ങളുടെ അടുത്ത് വന്ന് എല്ലാവരെയും ഒന്ന് കാണാൻ ഈ അവസരം ഉപയോഗിക്കുകയും അതിൻ്റെ ഒരു അമർഷം ഈ അന്തരീക്ഷത്തിൽ കൈ ഉയർത്തി ഇടിച്ചിട്ട് പോകണമെന്ന് വിചാരിച്ചു തന്നെയാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പട്ടാളം ജാനകി, എൻ്റെ ജാനകി കുട്ടിക്ക് എന്ന് പറഞ്ഞ MT Vasudevan നായരുടെ പ്രധാനപ്പെട്ട ഇതുണ്ട്. ഇതെല്ലാം ഇട്ടപ്പോഴത്തേക്കൊന്നും ഒരു പ്രശ്നം. ഇന്നിപ്പോ ഇവിടെ വന്ന് ഈ കേരളീയരെല്ലാം മരിച്ചു പോയിട്ട് പുതിയൊരു ജനത വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ തന്നെ പണ്ടും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. അവിടെ ഒരു പ്രശ്നമില്ലാതെ പോകുന്ന ഈ സാധനത്തിന് നടത്തുന്ന കലുഷിതമാക്കാൻ നടക്കുന്ന രാഷ്ട്രീയത്തിന്റെ പേരിൽ നടക്കുന്ന അത്തരം ചിന്താഗതിയുള്ള എല്ലാവരുടെയും കഴുത്തിൽ കത്തിരി വെച്ച് കൊത്തിയിട്ട് നമുക്ക് ഈ സമരം വിജയിപ്പിച്ചെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.
ആത്മ പ്രതിനിധീകരിച്ച് ആരാണ് സംസാരിക്കുന്നതെന്ന് വെച്ചാൽ വരണം. ആത്മ സംഘടനയെ പ്രതിനിധീകരിച്ച് ശ്രീ പൂജപ്പുര രാധാകൃഷ്ണൻ.
സ്നേഹമുള്ള എൻ്റെ ഗുരുഭൂതന്മാരെ, സഹോദരന്മാരെ, തുല്യ പ്രവർത്തകരെ, വേറെ ഒന്നുമില്ല. കാരണം എനിക്ക് മുമ്പ് സംസാരിച്ച, ആമുഖമായിട്ട് സംസാരിച്ച ഫെഫ്കയുടെ ശ്രീ ബി ഉണ്ണികൃഷ്ണൻ, ശ്രീ സിബി മലയിൽ സാർ, പിന്നെ അതേപോലെ പി ശ്രീകുമാർ എല്ലാം പറഞ്ഞതിനോട് തന്നെയാണ് ഞങ്ങളും പൂർണ്ണമായിട്ട് ഈ ഒരു സമരത്തിന് പൂർണ്ണമായിട്ട് യോജിക്കുകയാണ്. ഞങ്ങളും കൂടെ ഉണ്ടാവും എന്ത് തന്നെയായിരുന്നാലും. ഞാനും ഇപ്പം വിചാരിക്കുന്നത് എൻ്റെ പേര് രണ്ട് പേരാണ് അടങ്ങിയിട്ടുള്ളത്. എൻ്റെ പേരിൽ രാധാകൃഷ്ണൻ. നാളെ ഈ രാധാകൃഷ്ണൻ പോവുകയാണെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും. കാരണം അത് ഒരുത്തൻ്റെയും ഇതല്ല, ഏത് മറ്റേതല്ല. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ബാക്കിയെല്ലാം വിശദമായിട്ട് ഇവിടെ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. പൂർണ്ണമായിട്ട് ഏത് സമരത്തിന് ഇതെല്ലാം അമ്മയുടെ ഭാഗത്തു നിന്നും ആത്മയുടെ ഭാഗത്തു നിന്നും മറ്റ് ടെക്നീഷ്യൻസിന്റെ ഭാഗത്തു നിന്നും എല്ലാം ഇതൊരു ഭയങ്കര ഒരു എന്തു പറയാൻ പ്രിയമുള്ളവരെ എല്ലാം നമസ്കാരം. കൂടുതൽ ഞാൻ ഒന്നും പറയുന്നില്ല. നന്ദി, നമസ്കാരം.